Hello guys, welcome back to my channel. This is Shafla Rudine here. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗദി ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ പേര് പറയാം, അത് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. സംഭവം സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. മഹ്മൂസ് ഖുതൈഫി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നമ്മളെ പേര് കേട്ടിട്ട് എല്ലാവരും ഞെട്ടും, പക്ഷേ സംഭവം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളെ കട്ട് ചെയ്തിട്ടുള്ള, അതായത് നന്നായി ചോപ്പ് ചെയ്തിട്ടുള്ള ഒനിയൻ വേണം. ആ ഒനിയൻ ഇതിലിട്ടിട്ട് നന്നായിട്ട് നമ്മൾ കോഫി ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ റൈസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചിക്കൻ വെച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് സ്കിന്നുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഞാനിവിടെ സ്കിന്നില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അപ്പോൾ ഏകദേശം നമ്മളുടെ ഒനിയൻ ഇതെങ്ങനെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. കാരമലൈസ്ഡ് ആയിട്ടുള്ള ഒനിയൻ ഫ്ലേവേർഡ് റൈസ് ആയിട്ടായിരിക്കും കേട്ടോ നമുക്കിത് കിട്ടുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ കോഫി ബ്രൗൺ ആകുമ്പോൾ നമ്മൾ റൈസിൻ്റെ കളർ ഡിഫറെൻറ്റ് ഉണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മൾ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള, അതായത് ഒരു ചിക്കനെ നാല് പീസാക്കിയിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മളെ ഒനിയൻ ഇത് ഈ കളറായതിനു ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിലിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നാല് പീസായിട്ടുള്ള ഞാനതിൽ ഇവിടെ ഞങ്ങൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ലെഗ് പീസാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലെഗ് പീസാണ് വലിയ സൈസായിട്ട് ഞാൻ എടുത്തത്. അതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കാരമലൈസ്ഡ് ആയിട്ടുള്ള ഒനിയനിലേക്ക് നമ്മൾ നമ്മളെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വലിയ പീസായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ചിക്കന് നന്നായിട്ട് ആ ഒനിയനൊക്കെ പിടിക്കുന്നവരെ അതിൽ തന്നെ കിടന്നിട്ട് മിക്സാക്കി എടുക്കണം. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ചിക്കൻ്റെ ഭാഗത്തേക്കും നമുക്ക് നമ്മൾ കാരമലൈസ്ഡ് ആയിട്ടുള്ള ഒനിയനെ നമുക്കിതിൽ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതിന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതങ്ങനെ കിടന്നതിന് ശേഷം ഞാനിതിലേക്ക് ഓൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ ബേ ലീഫ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായ, അതുപോലെ ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ ഡ്രൈ ലെമൺ വേണമെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാനിവിടെ പൗഡേഴ്സാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ പൗഡേഴ്സ് ആഡ് ചെയ്യുന്നതിന് മുന്നേ എനിക്കൊന്ന് വീഡിയോ സ്കിപ്പാക്കേണ്ടി വന്ന് അത് ഞാനിവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇടുന്ന ഏതൊക്കെയാണ്, എൻ്റെ പൗഡേഴ്സ് ഏതാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും, പിന്നെ നമുക്ക് വേണ്ടത് ജീരകം പൊടിച്ചതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ ആവശ്യത്തിനെടുത്തതിന് ശേഷം നമ്മളെ ചിക്കനിലോട്ട് നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കണം. അത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗവും എത്തുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ പൗഡേഴ്സ് ഇടുന്നത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പൗഡേഴ്സും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മസാല ഒക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാ ചിക്കനിലും പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മസാല. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എടുക്കുന്ന റൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ല ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കാനായിട്ട് എപ്പോഴും വലിയ അരിയായിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ അത് ടേസ്റ്റി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആഫ്റ്റർ that നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് റൈസിനൊരു ഫ്ലേവർ വരുത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അത് ഒന്ന് വെള്ളമൊക്കെ വെന്ത് വരുമ്പോൾ ആ ഗാർലിക്കിൻ്റെ ഫ്ലേവർ റൈസിൽ വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നന്നായി തിളക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചിക്കന് സെപ്പറേറ്റ് ആക്കുന്നത്. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ റൈസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിന് ശേഷം നമ്മളെ ആ വെള്ളത്തിലോട്ടാണ് കേട്ടോ നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാതെ നമ്മൾ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. നമ്മുടെ ആ ഒനിയൻ കാരമലായിട്ടുള്ള ആ ഒരു ഫ്ലേവർഫുള്ളായിട്ടുള്ള റൈസായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മളുടെ ചിക്കനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിക്കനെ സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനിയാണ് കേട്ടോ നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ സെല്ല ബസ്മതി റൈസ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ അരി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആഫ്റ്റർ that നമുക്കൊന്ന് മൂടി വെച്ച് ഒരു തേർട്ടി മിനിറ്റോളം നമുക്ക് വേവാനായിട്ട് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഗ്രില്ല് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു എന്തെങ്കിലും ഒരു മസാല നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം. ഞാനിവിടെ ജസ്റ്റ് ഒരു മസാല ഇവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ഫ്രയറിലാണ് ഞാൻ ഗ്രില്ല് ചെയ്യുന്നത്. ഗ്രില്ല് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു മസാലയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ സമയം കൊണ്ട് നമ്മൾ റൈസ് ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഇതാ നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈസി റെസിപ്പി ആയിട്ടുള്ള മഹ്മൂസ് ഖുതൈഫിയാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്ക് റൈസ് സെറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു മുപ്പത് മിനിറ്റ് നമുക്കത് മൂടി വെച്ചിട്ട് ചിക്കൻ്റെ എല്ലാ സ്മെല്ലും കാര്യങ്ങളും അതിലേക്ക് ഇറങ്ങി വരുന്നേരം നമുക്കത് മൂടി വെക്കാം. കഴിക്കാൻ നേരത്ത് നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനതിൻ്റെ കൂടെ തന്നെ ഒരു അടപ്രഥമൻ പായസം കൂടെ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റൻറ്റ് ഡബിൾ ഹോഴ്സിൻ്റെ മിക്സ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പാലട പായസം ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവ് ചെയ്യണതിന് മുന്നേ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. എന്നിട്ട് നമുക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഇതുപോലെ ഇത് സെർവ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പായസം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫൈനലായിട്ടുള്ള ഈസി റെസിപ്പി ആയിട്ടുള്ള മഹ്മൂസ് ഖുതൈഫി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒനിയൻ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രം Shafla Rudine.